National Institute for Interdisciplinary Science and ടെക്നോളജിയുടെയും Council of Scientific and Industrial റിസർച്ചിൻ്റെയും golden jubilee സമാപനം ഒക്ടോബർ 15-ന്. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രക്കുളമായ പത്മതീർത്ഥത്തിൽ ശുദ്ധീകരണ സംവിധാനം നടപ്പാക്കും.
തിരുവനന്തപുരം പാപ്പനംകോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന CSIR-NIISTയുടെ 50 വർഷം പൂർത്തിയായതിന്റെ ഭാഗമായി ഗോൾഡൻ ജൂബിലി വാർഷിക ആഘോഷങ്ങളുടെ സമാപന ചടങ്ങ് ഒക്ടോബർ 15-ന് നടക്കും. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രധാനപ്പെട്ട പദ്ധതികളുടെ ഉദ്ഘാടനവും സഹകരണ കരാറുകളുടെ പ്രഖ്യാപനവും അദ്ദേഹം നിർവഹിക്കുമെന്ന് CSIR-NIIST director doctor C Ananthakrishnan പറഞ്ഞു.
The celebrations on 15th, we are going to sign a lot of MOUs and also technology transfers. One is that all of us well aware of that houseboat, Kerala in Alleppey and other areas, lot of houseboats are there.
Padmanabhaswamy ക്ഷേത്രകുളമായ പത്മതീർത്ഥക്കുളത്തിന്റെ പരിസ്ഥിതി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രകൃതി അധിഷ്ഠിത ശുദ്ധീകരണ സംവിധാനവും ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി നടക്കും. കുളത്തിലെ മീൻ മരണം, ദുർഗന്ധം തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രകൃതി അധിഷ്ഠിത ശുദ്ധീകരണ സംവിധാനത്തിലൂടെ പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
We are going to work with our Padmanabha Swami temple. So that pond, the bigger pond, you may be knowing that. So that pond, we are taking care about next 1 year of management and maintenance of the cleaning of that pond, the whole system.
തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ജനം, തിരുവനന്തപുരം.
യെസ്, ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കുളമായ പത്മതീർത്ഥം ശുചീകരിക്കാൻ പോകുന്നു എന്നുള്ളത് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പത്മതീർത്ഥ കുളം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയ ഒരു റിപ്പോർട്ട് ഞാൻ അവിടെ നിന്ന് നടത്തിയിട്ടുണ്ട്. അത് 2000-ൽ ആയിരുന്നു. അവിടെ ഒരു കൊലപാതകം നടന്നു. അതിൻ്റെ തത്സമയ റിപ്പോർട്ട് പൂച്ചെണ്ട് ലഭിച്ചിട്ടുണ്ട്, അതുപോലെ കല്ലേറും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പത്മതീർത്ഥ കുളം അത് ശുചീകരിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് പ്രജിത്ത്?
അനിൽ നമ്പ്യാർ, തലസ്ഥാനത്ത് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് National Institute of Interdisciplinary Science and Technology അഥവാ NIIST എന്ന് പറയുന്നത്. CISRന്റെ കീഴിൽ, CSIRന്റെ കീഴിലുള്ള രാജ്യത്തെ തന്നെ അഭിമാനകരമായ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിൽ ഒന്നാണ് NIIST എന്ന് പറയുന്നത്. അത് 50 വർഷം പൂർത്തിയാക്കിയതിൻ്റെ ആഘോഷങ്ങളിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ സമാപനമാണ് വരുന്ന ഒക്ടോബർ 15-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. ഈ ചടങ്ങിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രിയായിട്ടുള്ള ഡോക്ടർ ജിതേന്ദ്ര സിംഗാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുക. അതോടൊപ്പമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളമായിട്ടുള്ള പത്മതീർത്ഥക്കുളം, അതിൻ്റെ ഒരു ശോചനീയാവസ്ഥ നമുക്കറിയാവുന്നതാണ്. ക്ഷേത്രക്കുളത്തിൽ പലപ്പോഴും ആൽഗയുമൊക്കെയായി അവിടെ മീനുകളൊക്കെ ചത്തുപൊങ്ങുന്ന അവസ്ഥയുമൊക്കെ ഉണ്ട്. അപ്പോൾ പ്രകൃതി അടിസ്ഥാനമായിട്ടുള്ള ഒരു നാച്ചുറൽ ക്ലീനിങ് സംവിധാനം അവിടെ ഏർപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലൊന്നായിട്ടുള്ള NIIST പോകുന്നത്. അവരുടെ സുവർണ ജൂബിലി ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ആഘോഷ സമാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നടപടിയായി പോകുന്നത്. അതിൽ പ്രകൃതി അധിഷ്ഠിത ശുദ്ധീകരണ സംവിധാനം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് ആ കുളത്തിൻ്റെ ഒരു പാരിസ്ഥിതിക സംവിധാനം, ഒരു എക്കോസിസ്റ്റം ഒക്കെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രകൃതി അധിഷ്ഠിത ശുചീകരണ സംവിധാനം അവിടെ ഏർപ്പെടുത്തുമെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് 1975-ലാണ് CSIR-ൻ്റെ ഒരു കേന്ദ്രം ആരംഭിക്കുന്നത് എന്നുള്ളതാണെന്ന് ഒരു CSIR complex ആയിട്ടാണ് 1975-ൽ പാപ്പനംകോട് ഇത് ആരംഭിക്കുന്നത്. പിന്നീട് 1978-ൽ അതിന് റീജിയണൽ റിസർച്ച് ലബോറട്ടറിയായും 2007-ലാണ് NIIST എന്ന പേരിൽ National Institute of Interdisciplinary Science and Technology എന്ന പേരിൽ ഈ സ്ഥാപനം പുനർനാമകരണം ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ അഗ്രോ പ്രോസസ്സിങ്, കെമിക്കൽ സയൻസ് അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയൽ സയൻസസ് അങ്ങനെ തുടങ്ങി വിവിധ ശാസ്ത്ര വിഭാഗങ്ങളിലായി റിസർച്ചും ഡെവലപ്മെൻറ്റുമൊക്കെയായി വലിയ രീതിയിൽ രാജ്യത്തിന് പല സംഭാവനകളും ചെയ്യുന്നൊരു സ്ഥാപനമായി തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളൊന്നായി NIIST, CSIR-ൻ്റെ കീഴിലുള്ള NIIST മാറിയിട്ടുണ്ട്.
Yes
അതിൻ്റെ സുവർണ ജൂബിലി ചടങ്ങുകളുടെ സമാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ 15-ന് ഈ സമാപന ചടങ്ങും അതിൽ കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്നതും അതിനൊപ്പമാണ് പത്മതീർത്ഥക്കുളം ശുചീകരിക്കുന്നത്, അതിനുള്ള സംവിധാനം ഒരുക്കുന്നത്. അനിൽ.
പത്മതീർത്ഥക്കുളം, പത്മനാഭസ്വാമി ക്ഷേത്രക്കുളമായിട്ടുള്ള പത്മതീർത്ഥം അത് ശുചീകരിക്കപ്പെടാൻ പോവുകയാണ്. അതിന് രണ്ട് കേന്ദ്ര സ്ഥാപനങ്ങളാണ്, കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് സ്ഥാപനങ്ങളാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. ആ സ്ഥാപനങ്ങളുടെ ഗോൾഡൻ ജൂബിലി വർഷത്തിലാണ് ഈ ഉദ്യമം അവർ ഏറ്റെടുത്തിരിക്കുന്നത്.